ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ കോൺഗ്രസിനെയും ഇന്ത്യ മുന്നണിക്കും വീര്യം കൊടുത്ത ഒരു സംസ്ഥാനമുണ്ട്. ബി ജെ പിയെ തൂത്തെറിയാൻ പറ്റുമെന്ന് നമുക്ക് ഉറപ്പു നൽകിയ ഒരു സംസ്ഥാനമുണ്ട്, അതാണ് കർണ്ണാടക. എന്നാൽ കർണാടകയ്ക്ക് പിഴച്ചോ എന്നുള്ളതാണ്. ഭരണത്തിലേറി ഒരു വർഷം പിന്നിടുമ്പോൾ വെറും മൂന്ന് ശതമാനം വാഗ്ദാനങ്ങൾ മാത്രമേ നടപ്പിലാക്കിയിട്ടുള്ളൂ എന്ന റിപ്പോർട്ടാണ് ഇത്തരമൊരു ചോദ്യത്തിലേക്ക് നയിക്കുന്നത്. എന്നാൽ അഞ്ച് ഗ്യാരണ്ടികൾ കോൺഗ്രസ് അധികാരത്തിൽ കയറിയതിനു ശേഷം ഉടനടി തന്നെ നടപ്പിലാക്കി തുടങ്ങിയതാണ്. സ്ത്രീകൾക്കുള്ള സൗജന്യ ബസ് യാത്ര അതിൽ പെടുന്നതുമാണ്. ശക്തി സ്കീം, ഗൃഹജ്യോതി, യുവനിധി എന്നിവയാണ് നടപ്പിലാക്കിയ സ്കീമുകൾ. നടപ്പിലാക്കിയും കഴിഞ്ഞു. മറ്റ് രണ്ട് സ്കീമുകളായ ഗൃഹലക്ഷ്മിയും അന്നഭാഗ്യവും നടപ്പിലാക്കി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കർണാടക സർക്കാർ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയാൻ പറ്റില്ല, കാരണം ഒരു വർഷത്തിലേക്ക് പിന്നിടുന്നേ ഉള്ളൂ. അതേസമയം ആദ്യ വർഷത്തിൽ നടപ്പിലാക്കുമെന്ന് വാഗ്ദാനം ചെയ്തവയിൽ ചിലത് നടപ്പിലാക്കാനായിട്ടില്ല എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. സിറ്റിസൺ റിപ്പോർട്ട് കാർഡ് എന്ന പേരിലാണ് സിവിക് റിപ്പോർട്ട് പുറത്തിറക്കിയത്. ഇതിൽ പറയുന്നത് തൊഴിൽ, വ്യവസായം, പരിസ്ഥിതി, വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങി ആറ് പ്രധാന മേഖലകളിലായി അൻപത്തി ഒൻപത് തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളെ കുറിച്ചാണ് ഈ റിപ്പോർട്ട് വിശകലനം ചെയ്തത്. സിവിക് ടീം വിശകലനം ചെയ്ത അൻപത്തൊൻപത് വാഗ്ദാനങ്ങളിൽ രണ്ട് വാഗ്ദാനങ്ങൾ മാത്രമേ നിറവേറ്റപ്പെട്ടിട്ടുള്ളൂ. പത്ത് വാഗ്ദാനങ്ങൾ പതിനേഴ് ശതമാനം വരെ നിറവേറ്റപ്പെട്ടിട്ടുണ്ട്. അതേസമയം നാൽപ്പത്തിരണ്ട് തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളുടെ പ്രവർത്തനം ഇതുവരെ ആരംഭിച്ചിട്ടില്ല. സർക്കാർ വകുപ്പുകളിലെ അംഗീകൃത ഒഴിവുകളെല്ലാം ആദ്യ വർഷം തന്നെ നികത്തുമെന്ന് കോൺഗ്രസ് പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്തിരുന്നു. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലും കോളേജുകളിലും അധ്യാപകരുടെ എല്ലാ ഒഴിവുകളും നികത്തുമെന്നും പത്രികയിൽ പറയുന്നുണ്ട്. ഇവയൊന്നും പാലിക്കപ്പെട്ടിട്ടില്ലെന്ന് റിപ്പോർട്ട് പറയുന്നുണ്ട്. അധികാരത്തിൽ വന്ന് ഒരു വർഷത്തിനകം മെട്രോയുടെ രണ്ടാം ഘട്ടം പൂർത്തിയാക്കുമെന്ന് കോൺഗ്രസ് പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്തിരുന്നു. അതും നടന്നിട്ടില്ല. ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഡി കെ ശിവകുമാറിനും സിദ്ധരാമയ്യ സർക്കാരിനും അടിതെറ്റിയോ എന്നത് ഉയരുന്ന ചോദ്യം തന്നെയാണ്. അതും കർണാടകയിൽ നിന്ന് തന്നെ ഉയർന്ന ചോദ്യം. അതേസമയം അഞ്ച് ഗ്യാരണ്ടികൾ അതിലാർക്കും സംശയമൊന്നുമില്ല എന്നുള്ളതാണ്. പലപ്പോഴും നഷ്ടത്തിലേക്ക് എത്തപ്പെട്ടിട്ടും സൗജന്യ ബസ് യാത്ര ഇനിയും നിർത്തിയിട്ടൊന്നുമില്ല, തുടർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ആ പദ്ധതി ഉപേക്ഷിച്ചിട്ടില്ല കർണാടക സർക്കാർ. ഇങ്ങനെ തൂക്കിക്കണക്കാക്കി നോക്കുമ്പോൾ ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എവിടെ പിഴവ് പറ്റി എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം.